കുട്ടികൾ തിരിച്ചു പോയി. ഇന്ന് ക്ലാസ്സില്ലേ?
ഇല്ല.
ഇന്ന് എന്ത് പറ്റി? നല്ല മൂഡിലല്ലല്ലോ. ഏ
അതറിഞ്ഞിട്ട് പിന്നെ എന്തിനാ ചോദിക്കുന്നത്? Leave me alone.
ഏയ് അത് ശരിയല്ലല്ലോ. തനിച്ചാവുമ്പോ നമുക്ക് തോന്നും നമ്മളും നമ്മുടെ പ്രശ്നങ്ങളുമാണ് ഏറ്റവും വലുതെന്ന്. അതിനെ മറികടക്കാൻ പല വഴികളുണ്ട്. അനന്തകോടി നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ഈ അറിയാ പ്രപഞ്ചത്തിൽ മനുഷ്യനും അവന്റെ നിസ്സാരങ്ങളായ വൈകാരിക പ്രശ്നങ്ങളും.
പ്ലീസ് നിങ്ങൾ നിർത്താമോ?
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് ജീവിതത്തിന്റെ നിരർത്ഥകത.
ഷോ, എനിക്ക് വയ്യ.
എന്തേ? ശരി, അങ്ങോട്ട് കടക്കുന്നില്ല. പറയൂ, എന്താണ് അനിതയുടെ പ്രോബ്ലം? എവിടെയാണ് പിഴച്ചത്?
നിങ്ങളോട് പറഞ്ഞിട്ട് എന്താ അതുകൊണ്ട് ഗുണം?
പരിഹാരമൊന്നും നിർദ്ദേശിക്കാൻ ഉണ്ടാവില്ലെങ്കിലും എനിക്കൊരു നല്ല കേൾവിക്കാരനാവാൻ കഴിയും. കാരണം ഒരുപാട് ജീവിതം കണ്ടു പോന്നവനാ ഞാൻ. ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ.
അച്ഛൻ സെൻട്രൽ സെക്രട്ടേറിയറ്റ് ജോലി, പേരിന്റെ കൂടെ I A S എന്ന മൂന്നക്ഷരം. അമ്മ പ്രൊഫസർ, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ. കേൾക്കുമ്പോ എന്താ തികഞ്ഞ യോഗ്യന്മാര്. പക്ഷെ മനസ്സിപ്പോഴും പഴയ ഫ്യൂഡൽ പീരീഡിന്റെയാ. എന്താണെന്നറിയില്ല, കുട്ടിക്കാലം തൊട്ടേ അച്ഛൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചിരുന്ന ഉടുപ്പുകൾ ഒന്നുകിൽ എനിക്ക് പാകമായിരുന്നില്ല, അല്ലെങ്കിൽ ഞാനത് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുപോലെ കളിപ്പാട്ടങ്ങളും. അതുതന്നെയാണ് അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി കണ്ടുവച്ച ചെറുപ്പക്കാരന്റെ കാര്യത്തിലും സംഭവിച്ചത്. അരുൺ നായർ.
എന്താ അയാൾക്കൊരു കുറവ്?
എഡ്യൂക്കേറ്റഡ് അല്ലേ? ഗുഡ് ലുക്കിംഗ് അല്ലേ?
എല്ലാറ്റിലും കൂടുതൽ. Do you know what is his monthly income? A boy of his age?
But I don't like him. എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല. Engagement ring. എന്റെ ഇഷ്ടം നോക്കാതെ തന്നെ ഒരു സ്വർണ്ണമോതിരത്തിന്റെ രൂപത്തിൽ അച്ഛനും അമ്മയും അയാളെ എന്റെ ലൈഫിലേക്ക് കൊണ്ടുവരികയായിരുന്നു. നമുക്ക് ലിവിംഗ് റൂമിലിരിക്കാം.
ഹാ, താൻ എന്നെ വല്ലാതെ വിഡ്ഢിയാക്കുന്നുണ്ട്. മാരേജിന് മുമ്പ് ആ എക്സ്റ്റെൻഡ് വരെ പോകണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷെ ഒരു ലൈറ്റ് റൊമാൻസിന് പോലും ചാൻസ് തരില്ല എന്ന് പറഞ്ഞാൽ ഏ
Mister Arun, behave yourself.
വാശി കയറ്റുക അരുണിനെ, വാശി കയറ്റുക.
Anitha,
Just ഒരു ജോക്ക്. ഞാൻ തന്നെ കാണാൻ വന്നതാ.
അടിച്ചോ ശാസിച്ചോ അനുസരിപ്പിക്കാൻ ഞാൻ കൊച്ചുകുട്ടിയല്ല. ഇതത്ര നിസ്സാരമായ കാര്യമല്ല. എന്റെ തീരുമാനം ഇത് തന്നെയാണ്. ഒരിക്കലും അയാളെ മാരി ചെയ്യാൻ എനിക്കാവില്ല.
Shut up. എന്റെ തീരുമാനം ഈ വിവാഹം നടത്തുമെന്ന് തന്നെയാണ്. നീ പറയും പോലെ അതെന്റെ ഈഗോ ആവാം. ആ ഈഗോ തന്നെയാണ് ഇന്ന് എന്നെ ഈ നിലയിൽ എത്തിച്ചത്. അവനെന്തോ ഒരു കുസൃതി കാണിച്ചെന്ന് കരുതി.
കുസൃതി? ആ കുസൃതി നാളെ അയാളെ എന്റെ അമ്മയോട് കാണിക്കില്ല എന്ന് അച്ഛൻ എന്താ ഉറപ്പ്?
എടി എടി നിന്റെ നാക്ക് ഞാൻ.
പിന്നീട് ഞാൻ വെയിറ്റ് ചെയ്തില്ല, വീട് വിട്ടോടി. ഡൽഹിയിൽ നിന്നും ട്രെയിൻ നീങ്ങിയപ്പോ ആദ്യം ചെയ്തത് ആ മോതിരം ഊരി എറിയായിരുന്നു. ഒരിടമുണ്ടെന്നറിയായിരുന്നു. ഓർമ്മ വെച്ചപ്പോ മുതൽ ഒരുപാട് സ്നേഹവും വാത്സല്യവും തന്ന അങ്കിളും ആന്റിയും അവരിറങ്ങിപ്പോകാൻ പറയുമ്പോഴല്ലാതെ എനിക്കൊരു തിരിച്ചുപോക്കുണ്ടാവില്ല.
ആ ലക്ഷ്മി, വൈകിട്ട് ഒറ്റയ്ക്ക് മടങ്ങേണ്ടി വരും, ഞാൻ ഉണ്ടാവില്ല.
അതിനെന്താ, എനിക്ക് വഴി തെറ്റൊന്നുമില്ലല്ലോ. കോഴി മുഴുവൻ വിറ്റ് തീരാണെങ്കിൽ നടന്നു പോയാ എനിക്കെന്താ പാട്?
അപ്പൊ എന്റെ കൂടെ വരാനുള്ള ഇഷ്ടം കൊണ്ടല്ല, ഈ കോഴിക്കോട് ചന്തയിലെത്തിക്കാൻ എളുപ്പാ നീ നോക്കുന്നത് അല്ലേ?
പിന്നല്ലാതെ കിന്നാരം പറയാണ്ട് വേമ്പോ പാലുകൊണ്ട് കൊടുക്കാൻ നോക്ക്.
എനിക്ക് മടുത്തു ഈ എരുമച്ചാണത്തിനിടയിലെ ജീവിതം. ഞാൻ കോയമ്പത്തൂർക്ക് പോവാ, അവിടെ മാമൻ ജോലി ശരിയാക്കി തരാന്നാ എന്നോട് പറഞ്ഞേ.
എടാ ചെറുക്കൻ, നിന്റെ തലയുടെ കല്ലിളകിയിരിക്കാ. ഇപ്പൊ ജോലി ചെയ്ത് അന്തസ്സായി ജീവിക്കുന്നില്ലേ? അതിന്റെ വില നിനക്ക് അറിയാഞ്ഞിട്ടാ.
നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്തിനും ധൈര്യമാ.
പിന്നെ അത് കൊള്ളാം. ഞാൻ എങ്ങനെ ചെറുക്കന്റെ കൂടെ വരുന്നത്?
എന്താ വന്നാൽ ചുമ്മാതല്ലടി, മഞ്ഞക്കാരൊരു താലിയും കെട്ടിച്ചു കൊണ്ടുവന്ന കാര്യമാ പറയുന്നത്.
പോടാ വട്ടാ, നിനക്കൊരു നെല്ലിക്ക തളം അത്യാവശ്യം വേണ്ടത്.
முத்து, காதலன்னு அப்படிதான்டா, பொம்பளை மனசை நம்ப கூடாது.
അങ്ങനെയൊന്നുമില്ല, ലക്ഷ്മിക്ക് എന്നോട് ഇഷ്ടാ.
ஆமா ஆமா. ஆ, யார் இது? அப்போ திரும்பி போகலையா?
ഇല്ല.
என்னது கோழி பிசினஸா?
ആ, അങ്ങനെ ചില ചുറ്റുക്കളിയൊക്കെ ആയിട്ട് ഇവിടെ അങ്ങ് കൂടാന്ന് വെച്ചു.
நல்லது, உங்க புது பிசினஸுக்கு என் நல்வாழ்த்துக்கள்.
ഓ.
അല്ല, എന്താ ഇത്?
ഏത്?
ഇവിടെ ഉള്ളതൊന്നും പോരാഞ്ഞിട്ടാ പുതിയൊരു ഇറക്കുമതി. നിങ്ങൾ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ ഒരു തൊന്തരവ് പാർട്ടിയാന്ന്.
അല്ലേ കൊച്ചേ, നീ എൻ്റെ ഇന്ന് രാവിലെ കേൾക്കും.
പിന്നെ ഇതിലൊന്നും ലക്ഷ്മി വരലില്ല. കോഴി വാങ്ങலையா கோழி? ஐயா அம்மா வாங்க வாங்க, கோழி வாங்கலையா? ஐயா வாங்க ஐயா, கோழி கிலோ முப்பத்தஞ்சு ரூபா தான். வாங்க ஐயா கோழி வாங்க வாங்க கோழி. ஐயா கோழி வாங்கலையா? சார் கோழி வாங்கலையா?
என்ன விலை கிலோ?
முப்பத்தஞ்சு ரூபா தான்.
முப்பத்தஞ்சு ரூபாவா? முன்னூத்தம்பது ரூபா கொடுக்கலாமே.
கொஞ்சம் கிட்ட வரீங்களா? பொறுக்கி. கோழி வாங்குறீங்களா?
ஒரு கோழி போடுமா?
ஐயா ஒரு கால் கிலோ கூட இருக்க பரவாயில்லையா?
பரவாயில்ல போடுமா.
ஆ காப்பிய காப்பிய சுடு காப்பிய காப்பிய காப்பிய. என்ன சார் கை நீட்டம் முடிச்ச லட்சணமே இல்லையே.
இல்ல,
இப்படி சும்மா உட்கார கூடாது, சத்தமாய் கத்தணும். கோழி கோழி அப்பதான் கூட்டம் வந்துடும்.
എനിക്കിപ്പോ ഇത്രയൊക്കെ പറ്റൂ. സൗകര്യമുള്ളവരൊന്ന് വാങ്ങിച്ചാ മതി.
അറുവാണേ, എന്റെ കച്ചവടം നേരത്തെ തീരും.
എന്നാ കെട്ടിപ്പൊട്ടി പോടി. ഒരെണ്ണം ഒഴുകി.
എന്നാ അതുവാ.
ഊത്തടാ.
கோழி.
இந்தாம்மா.
ஆ வாங்க கோழி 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 கிலோ முப்பத்தஞ்சு ரூபா கோழி. வாங்க வாங்க கோழி.
ആരും ഉറങ്ങിയില്ലേ?
തന്നെയും കാത്തിരിക്കുകയായിരുന്നു.
എന്റെ ദൈവമേ, ഇത് കേട്ടോ, എന്നെയും കാത്ത് ഉറങ്ങാതിരിക്കാൻ ഈ ഭൂമിയിൽ ആളുണ്ടായിരിക്കുന്നു.
കുടിച്ചിട്ടുണ്ടോ? ഇല്ല, കുളിച്ചിട്ടുണ്ട്.
ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു ബിസിനസ്?
കലക്കി കളഞ്ഞില്ലേ, ഒരു കോഴിയെ വിറ്റു. പക്ഷെ മേജർ സാർ, നമ്മുടെ ആ കൂരിമെമ്പിലൊരു പെണ്ണില്ലേ ലക്ഷ്മി, അവൾ എന്നെ വഹിച്ചോളും. അല്ല, രണ്ടിലൊന്നും അറിയാതെ ശിവൻ പിന്മാറുകയല്ല, അത് വേറെ കാര്യം. ചില പുതിയ ബിസിനസ് ട്രിക്സ് ഒക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ആ
ശരി, നമുക്ക് കാലത്ത് സംസാരിക്കാം. ശിവൻ പോയി കിടന്നുറങ്ങ.
ശുഭരാത്രി, ഗുഡ് നൈറ്റ്. രാജകുമാർ. രാത്രി വിമാനം പറത്തി കളിക്കുന്നതാരാ? മേജർ സാറാ?
സ്വന്തം പരാജയം മറച്ചു വയ്ക്കാൻ അടിച്ചു പൂസായി വന്ന് ഡയലോഗ് കാച്ചുന്നത് വലിയ ഗ്രേറ്റ്നെസ് ഒന്നുമല്ല. That is real അലവലായിത്തരം. കൊള്ളാം.